പുഴ പറഞ്ഞു, ഞാൻ നിരപരാധിയാണ്. ഈ പാപത്തിൽ എനിക്ക് പങ്കില്ല. നിങ്ങൾ തീർത്ത തടവറകൾ തകർത്തെറിഞ്ഞ് ഞാൻ ജയില് ചാടിയതാണ്. മല പറഞ്ഞു, ഞാനും നിസ്സഹായനാണ്. ഞാൻ കാലൂന്നി നിന്ന ശിലാപാളികൾ വെട്ടിപ്പൊളിച്ചത് നീയാണ്. നിൽക്കക്കള്ളിയില്ലാതെ എനിക്ക് പിടിവിട്ടു പോയതാണ്. മരം പറഞ്ഞു, ഞാനും നിരാലംബനായതാണ്. വേരുകൾ നഷ്ടപ്പെട്ടവൻ്റെ വേദന ആരറിയാനാണ്? നിനക്ക് നീയേ തീർത്ത ചങ്ങലയാണ്. മനുഷ്യൻ പറഞ്ഞു, വഴിയിൽ തങ്ങാത്തതാണ് വിധിയെന്നത് ആപ്തവാക്യമാണ്. വിധിയെ വെല്ലുവിളിച്ച് ഞങ്ങളിനിയും മലയും പുഴയും മരങ്ങളും തകർത്തുകൊണ്ട് നിന്നോട് പകരം വീട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും.